അലസത പലരുടെയും ജീവിതങ്ങളെ തകർത്തു കളഞ്ഞ ഒരു വല്ലാത്ത പ്രശ്നം തന്നെയാണ്. എന്തു ചെയ്താലും, ജോലിയിലാകട്ടെ, കച്ചവടത്തിലാകട്ടെ, നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങളിലാകട്ടെ, കുടുംബജീവിതങ്ങളിലാകട്ടെ, അവരവരെ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തങ്ങളിലാകട്ടെ, അലസതയാണ്. എനിക്ക് വയ്യ, എനിക്ക് മടിയ, എനിക്കെന്തോ ശരീരത്തിന് വല്ലാത്തൊരു ഉന്മേഷക്കുറവ്, എപ്പോഴും ഉറങ്ങണം, എപ്പോഴും റെസ്റ്റ് എടുക്കണം, ഒരു കാര്യങ്ങളുമായി ഇടപെട്ട് അതിനെ വിജയത്തിലേക്ക് എത്തിക്കാൻ അതിനുവേണ്ടി പ്രവർത്തിക്കുക, അങ്ങനെയുള്ള വിഷയങ്ങളിലൊന്നും ഈ പറയപ്പെട്ടവർ ഉണ്ടാകൂല. അങ്ങനെ പിന്മാറി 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 ഇവർ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് എത്തും. ഇങ്ങനെയുള്ള ഈ അലസതകൾക്ക് ഒരു മാറ്റം വേണ്ടേ? അള്ളാഹുവിന്റെ ഇസ്മിൽ, അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽ, പവിത്രമായ നാമങ്ങളിൽ ഇതിന് പരിഹാരമുണ്ട്. നമുക്ക് പഠിക്കാം. യാ ഖാദിറു യാ അല്ലാഹ് 2 റക്അത്ത് നിസ്കരിച്ച് 101 പ്രാവശ്യം ദിവസവും പതിവാക്കിയാൽ ഈ പറയപ്പെട്ട പ്രശ്നങ്ങൾക്കെല്ലാം അതൊരു പരിഹാരമാകും. ഒന്ന് ശ്രമിച്ചു നോക്കൂ. അള്ളാഹുവിന്റെ ഇസ്മിന്റെ ബറക്കത്ത് കൊണ്ട്.